Bigg Boss Malayalam season six പത്താമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ നാളെ നടക്കുന്ന നോമിനേഷനെ കുറിച്ചുള്ളൊരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ഉറപ്പാണ്, നാളെ ഈ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായതിനു ശേഷം ആ വീട് വലിയ യുദ്ധക്കളമായി മാറുവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ രണ്ട് ഈ രണ്ട് പേരെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും പരസ്പരം ആർഗ്യുമെന്റുകൾ നടത്തുകയും തർക്കം, വാദം ഇതെല്ലാം നടത്തിയതിനു ശേഷം നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് വേണ്ടി പിന്മാറുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനിയും രണ്ടുപേരും പരസ്പരം നോമിനേറ്റ് ചെയ്യുവാൻ വേണ്ടി കട്ടായം പിടിച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനം ബസർ മുഴങ്ങുന്ന സമയത്ത് രണ്ടാളും ഒരുമിച്ച് നോമിനേറ്റഡ് ആകുവാനുള്ള സാധ്യതയാണുള്ളത്. പ്രൊമോയിൽ ബിഗ് ബോസ് പറഞ്ഞു തുടങ്ങുന്നത് തന്നെ വിട്ടുകൊടുക്കുന്നതല്ല, നേടിയെടുക്കുന്നതാണ് മത്സരം. അതുകൊണ്ട് തന്നെ നല്ല ഒന്നാന്തരം തർക്കവും വാദവും തന്നെയാണ് അതിനകത്ത് നടക്കുവാൻ സാധ്യതയുള്ളത്. കൺഫെഷൻ റൂമിലേക്ക് ഈ രണ്ട് ഈ രണ്ട് പേരെ ബിഗ് ബോസ് തെരഞ്ഞെടുത്ത് അയക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നല്ല ഒന്നാന്തരം ജോഡികളെയാണ് അയക്കുന്നത്. ആദ്യം തന്നെ ജാസ്മിനാണ്. ജാസ്മിനൊപ്പം പോകുന്നത് അഭിഷേകാണ്. ജാസ്മിൻ അഭിഷേകിനെ കുറിച്ച് പറയുന്നത് വളച്ചൊടിച്ച് വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നയാളെന്നാണ്. ആ സമയത്ത് അഭിഷേക് മറുപടിയായിട്ട് പറയുന്നത് പ്രേക്ഷകർക്ക് ഒരിക്കലും കണക്ട് ആകാത്തൊരു കണ്ടസ്റ്റന്റാണ് ജാസ്മിൻ. അവസാന നിമിഷങ്ങളിൽ വളരെ കഷ്ടപ്പെട്ട് കെട്ടിയെടുത്ത പല സൗഹൃദങ്ങളും നാളെ തകർന്നു വീഴുവാൻ സാധ്യതയുണ്ട്. നോറയ്ക്ക് കൂട്ടായി ലഭിച്ചിരിക്കുന്നത് അൻസിബയാണ്. അൻസിബയ്ക്കെതിരെ നല്ല ഒന്നാന്തരം ആരോപണമാണ് നോറ ഉന്നയിക്കുന്നത്. നിങ്ങൾ വ്യക്തിപരമായി കാര്യങ്ങളെ ഏറ്റെടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ബദ്ധവൈരികളായ അപ്സരയും ഋഷിയും അതിശക്തമായിട്ട് പോരാടുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് ലഭിച്ചത് അർജുനെയാണ്. ജിന്റോ പറയുന്നു, നിങ്ങളൊരു നല്ല ഗെയിമറാണ് എന്ന് തോന്നാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നത്. സിജോയ്ക്ക് ലഭിച്ചത് ശ്രീതുവിനെയാണ്. അപ്പോൾ തന്നെ നന്ദനയ്ക്ക് ലഭിച്ചത് സായിയാണ്. നന്ദനയ്ക്ക് വേണ്ടി സായി ഒഴിഞ്ഞു കൊടുക്കുന്നതാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ബിഗ് ബോസ് അതിനെ വാൺ ചെയ്യുന്നതും കാണുന്നുണ്ട്. നിങ്ങൾ നോമിനേറ്റ് ചെയ്യുവാനാണോ വിളിച്ചത് അതോ രക്ഷിക്കുവാനാണോ ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നാളെ നടക്കുവാൻ പോകുന്ന ഈ നോമിനേഷൻ പ്രക്രിയ പ്രേക്ഷക ലക്ഷങ്ങൾക്ക് ഒരു നല്ല കൗതുക ദൃശ്യം തന്നെ ആയിരിക്കും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. എന്തായാലും കാത്തിരിക്കാം നമുക്കതിനു വേണ്ടി.